ഷുഗറിൻ്റെ കാരണം ശരീരത്തിലെ വിഷാംശം. ഇപ്പോൾ ഷുഗർ ഉണ്ടാകുന്നത് പാൻക്രിയാസിൽ നിന്ന് വരുന്ന ഇൻസുലിൻ, ആ ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ടോ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയതുകൊണ്ടോ പാൻക്രിയാസ് ചത്തുപോകുന്നത് കൊണ്ടോ ഒക്കെ ഉണ്ടാകാം. അപ്പോൾ പാൻക്രിയാസിലേക്ക് ഇൻസുലിൻ ആകാൻ വേണ്ടി ചെല്ലുന്നത് ആരാണ്? പാൻക്രിയാസിലേക്ക് രക്തം കടന്നു ചെല്ലുന്നു, ലിംഫ് ഫ്ലൂയിഡ്സും കടന്നു ചെല്ലുന്നുണ്ടാവാം. അപ്പം ഈ രക്തമാണ് വാസ്തവത്തിൽ ഇൻസുലിനായിട്ട് വേഷം മാറി വരുന്നത്. നല്ല രക്തം കയറി ചെന്നാൽ നല്ല ഇൻസുലിൻ ഉണ്ടാവും. നല്ല രക്തമല്ലെങ്കിൽ ചീത്ത ഇൻസുലിൻ ഉണ്ടാവും, പ്രമേഹത്തിലേക്ക് നിങ്ങൾ വീഴും. അപ്പം രക്തം നന്നാവണം. രക്തം നന്നാകുന്നത് എങ്ങനെയാണ്? രക്തം ഉണ്ടാകുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്, കുടിക്കുന്ന വെള്ളത്തിൽ നിന്നാണ്, ശ്വസിക്കുന്ന വായുവിൽ നിന്നാണ്. അപ്പം ഇത് മൂന്നും കറക്റ്റാക്കിയാൽ നിങ്ങൾക്ക് നല്ല രക്തം ഉണ്ടാവും. നല്ല വെള്ളത്തിൽ കിടക്കുന്ന മീനുകൾ പോലെ നിങ്ങളുടെ ശരീരത്തിലുള്ള 120 കോടി അണുക്കൾ, രക്തത്തിലുള്ള ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, വായയിലും അന്നനാളത്തിലൊക്കെയുള്ള ബാക്ടീരിയകൾ, ആമാശയത്തിൽ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള മൈക്രോബുകൾ, വൻകുടലിൽ തന്നെ 400 തരത്തിലുള്ള ബാക്ടീരിയകളാണ് ദഹനത്തെ സഹായിക്കാനുള്ളത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളാകാനായിട്ടുള്ള ബീജങ്ങളും അണ്ഡങ്ങളും ഇതെല്ലാം ബാക്ടീരിയകളാണ്, അണുക്കളാണ്. അപ്പോൾ ഈ അണുക്കളെല്ലാം സ്വസ്ഥമായി സുഖമായി ആഹ്ലാദമായിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹവുമില്ല, നിങ്ങൾക്ക് മനസ്സിന് അസ്വസ്ഥതയില്ല, മാനസിക രോഗങ്ങളുമില്ല. നിങ്ങളുടെ ഉള്ളിൽ രക്തത്തിൻ്റെ ചൂട് കൂടിയിട്ട് ചുവന്ന രക്താണുക്കൾ ആകെക്കൂടെ പ്രയാസപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലുള്ള ജീവികൾ അസ്വസ്ഥപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അകാരണമായിട്ട് മനസ്സിന് അസ്വസ്ഥത, ദേഷ്യം, ആകെക്കൂടെ പ്രയാസങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ പ്രമേഹം മാത്രമല്ല, എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത് ശരീരത്തിൽ അഴുക്ക് കെട്ടിപ്പോകുന്നു. അഴുക്ക് കെട്ടിക്കിടക്കുന്നതുകൊണ്ട് കോശങ്ങൾക്ക് ശരിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. കോശങ്ങൾക്ക് ശരിയായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് കോശങ്ങളുടെ സമൂഹമായ ഹൃദയത്തിനും കോശങ്ങളുടെ സമൂഹമായ പാൻക്രിയാസിനും ഒന്നും ശരിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ വിഷയം. അതിൽ അഴുക്ക് കയറി കിടക്കുന്നത് ശ്വാസകോശത്തിലാണെങ്കിൽ ആസ്തമയെന്ന് പേര് വിളിക്കാം. അഴുക്ക് വൃക്കയിലാണെങ്കിൽ നെഫ്രോപ്പതി, വൃക്ക തകരാറെന്ന് വിളിക്കാം. സന്ധികളിൽ അഴുക്ക് കിടക്കുകയാണെങ്കിൽ അവിടെ നീർക്കെട്ടും വേദനയൊക്കെ ഉള്ളതുകൊണ്ട് ആർത്രൈറ്റിസ് എന്ന് വിളിക്കാം. കണ്ണിൽ കയറി കണ്ണ് കാണാണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഗ്ലോക്കോമയെന്നോ കാട്രാക്റ്റ് എന്നോ ഷോർട്ട് സൈറ്റ് എന്നോ ലോങ് സൈറ്റ് എന്നോ ഒക്കെ വിളിക്കാം. പെടലിക്ക് വന്നിട്ട് അനക്കാൻ വയ്യാതിരിക്കുകയാണെങ്കിൽ സ്പോണ്ടിലൈറ്റിസ് എന്നോ ഓരോരോ പേരുകൾ കൊടുക്കാം. ഏത് പേര് പറഞ്ഞാലും അടിസ്ഥാനം അതിൻ്റെ കാരണം ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യം ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ രോഗം ഒന്നേ ഉള്ളൂ, അനാരോഗ്യം. രോഗം ഒന്നേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഏതെല്ലാം തരത്തിൽ കാണപ്പെട്ടാലും കാരണം ഒന്നായതുകൊണ്ട് ചികിത്സയും ഒന്ന് തന്നെ മതി.